ഹായ് എല്ലാ കൂട്ടുകാർക്കും MalusVlogൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മലയാളികളായിട്ടുള്ള എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒന്നാണ് കൂർക്ക. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ മണ്ണൊക്കെ ഇട്ടിട്ട് നട്ടിരിക്കുന്ന കൂർക്കയുടെ തണ്ടുകളാണ്. അപ്പോൾ കൂർക്ക നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പിന്നെ 2 മാസം കൂടുമ്പോൾ 2-2.5 മാസം കൂടുമ്പോൾ തന്നെ നമുക്ക് കൂർക്കയിൽ നിന്ന് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ വിളവെടുക്കാനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ഗ്രോ ബാഗിലാണെന്ന് വെച്ചാലും ചട്ടിയിലാണെന്ന് വെച്ചാലും ടെറസിൻ്റെ മുകളിൽ ഇതുപോലത്തെ കൃഷിയാണെന്ന് വെച്ചാലും എന്തൊക്കെയാണ് ഇട്ട് കൊടുക്കേണ്ടതെന്നുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റായിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. കൂർക്ക കൃഷിയുടെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് എന്താണ് പറയണതെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. കൂർക്ക പ്രധാനമായിട്ടും നമ്മൾ തണ്ട് മുറിച്ച് നടുന്ന ഒരു ചെടി തന്നെയാണ്. വിത്തായിട്ട് നമുക്ക് മേടിക്കുന്ന കടകളിൽ നിന്ന് മേടിക്കുന്ന കൂർക്കയും നല്ല കൂർക്കയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മണ്ണിൽ നട്ട് കിളിപ്പിച്ചതിന് ശേഷം അതിൻ്റെ തണ്ട് മുറിച്ച് നട്ടിട്ട് കൃഷി ചെയ്യാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കൃഷികളാവുമ്പോൾ നല്ല മണവും സ്വാദും കൂടുന്നതായിട്ട് കാണാൻ സാധിക്കും. ഞാൻ പോത്തിറച്ചി തിന്നുന്നത് കൊണ്ട് തന്നെ പോത്തും കൂർക്കയും കൂടി ഇട്ട് വയ്ക്കുന്നത് എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു സംഭവം തന്നെയാണ്. അതുപോലെ കൂർക്ക മെഴുക്ക് പുരട്ടി പോലെ വെക്കുന്നതും നമ്മുടെ ആ ഒരു തീയൽ പോലെ, അതായത് ഓലനോ തീയലൊക്കെ പോലെ തന്നെ നമ്മളെല്ലാവരും വെക്കുന്നതൊക്കെ തന്നെയാണ് നമ്മുടെ കൂർക്ക. ഇറച്ചി വെപ്പ് വെക്കാനും കൂർക്ക വളരെ സ്വാദിഷ്ടമാണ്. ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമുള്ളതും വളരെയധികം ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉള്ളതാണ് നമ്മുടെ കൂർക്ക. അപ്പോൾ കൂർക്ക നമ്മൾ നടുമ്പോൾ പ്രധാനമായിട്ടും നമുക്ക് അടിവളമായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് കോഴിവളമോ അല്ല എങ്കിൽ ചാണകപ്പൊടിയോ ആണ്. നമ്മുടെ അടിവള മിശ്രിതങ്ങളുടെ കൂടെ നമ്മൾ 2 പിടി ചാണകം കൂടെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. പച്ച ചാണകം ചേർക്കുന്നതിലും നല്ലത് ഉണങ്ങിയ ചാണകപ്പൊടി ചേർക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നട്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷം കടക്കൽ ചാണകം കലക്കി വെച്ചിട്ടുള്ള അതിൻ്റെ സ്ലറിയോ ഇല്ല എങ്കിൽ നമ്മുടെ ഗോമൂത്രം നേർപ്പിച്ചതോ ഒക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ ചാണകം ഇട്ട് കൊടുക്കാൻ പറയുന്നത് ഈ ചാണകപ്പുഴു എന്ന് പറയുന്നൊരു പുഴുവുണ്ട്. അത് നിങ്ങളുടെ ഇവിടെയൊക്കെ എന്തൊക്കെയാണ് അതിനെ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വൈറ്റ് കളർ പുഴുവാണ്. അത് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ ആ പുഴുവിനെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ആ പുഴു ആ ഒരു ചാണകത്തിൽ ഉണ്ടാവും.
അപ്പോൾ ആ പുഴു വഴി നമ്മുടെ മണ്ണിന് ഇളക്കം കിട്ടിയിട്ട് നല്ല രീതിയിൽ നല്ല വണ്ണമുള്ള കൂർക്കകൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചാണകം കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാൻ പറയുന്നത്. ചാണകത്തിലെ ജൈവാംശങ്ങൾ മുഴുവൻ വലിച്ചെടുത്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ കിഴങ്ങിന് വലുപ്പത്തിലുള്ള കിഴങ്ങുകൾ ഉണ്ടായി കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ കൃത്യമായിട്ട് തന്നെ നമ്മൾ ഈ ചാണകത്തിൻ്റേതായിട്ടുള്ള വളങ്ങൾ ഇട്ട് കൊടുക്കേണ്ടതാണ്. വേറെ പ്രത്യേകിച്ച് ഒരു വളവും നമുക്ക് ഈ ഒരു കൂർക്ക നടുമ്പോൾ ആവശ്യമായിട്ട് വരുന്നില്ല. നല്ലപോലെ ഇളക്കമുള്ള മണ്ണായിരിക്കണം നമ്മൾ നടാനായിട്ട് ഉപയോഗിക്കേണ്ടത്. ചാക്കിലോ ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഇല്ല എങ്കിൽ ഇതിപ്പോൾ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങൾ കണ്ടതുപോലെ ടെറസിൽ മണ്ണിട്ടിട്ട് ഒരു ചാക്ക് വിരിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നല്ല രീതിയിൽ മണ്ണിട്ടിട്ട് ഒരു ബെഡ് പോലെ ആക്കിയിട്ട് അതിലേക്ക് നമുക്ക് ഈ തണ്ടുകൾ നട്ടു കൊടുക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിലിതാ പറമ്പിൽ ഇങ്ങനെ മുറ്റത്തുള്ള പറമ്പ് കൃഷിയും അതുപോലെ തന്നെ ടെറസിൻ്റെ മുകളിലത്തെ കൃഷിയും ചാക്കിലും ഗ്രോ ബാഗുകളിലും ഒക്കെ അമ്മ ഈ ഒരു കൂർക്ക കൃഷി നടത്തുന്നുണ്ട്. കൂർക്ക വീട്ടിലെല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒന്നായതുകൊണ്ട് തന്നെ കൂർക്ക കൃഷി ചെയ്തിട്ട് നമുക്ക് വിറ്റ് കാശ് മേടിക്കാൻ സാധിക്കാറുണ്ട്. അതുപോലെ തന്നെ വീട്ടിലെ ആവശ്യത്തിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കാറുണ്ട്. നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടുന്ന ഒന്നാണ് നമ്മുടെ കൂർക്ക. അത് മണ്ണിൻ്റെ ഇളക്കത്തിനനുസരിച്ചിട്ടാണ് നമുക്കതിൽ നിന്ന് നല്ല വിളവ് കിട്ടുകയുള്ളൂ. അത്യാവശ്യം കൂടുതൽ പരിചരണമൊന്നുമില്ല എങ്കിലും മണ്ണിൻ്റെ ഇളക്കമനുസരിച്ചിട്ട് നമുക്ക് വിളവ് കിട്ടുന്നൊരു പച്ചക്കറി വിള തന്നെയാണ് നമ്മുടെ കൂർക്ക. കൂർക്ക നമ്മൾ പറിക്കേണ്ട സമയമെന്ന് പറയുന്നത് നമുക്ക് തന്നെ കാണാൻ പറ്റും, അതിൻ്റെ കടക്കിൽ നല്ല രീതിയിൽ കിഴങ്ങുണ്ടായി കിട്ടുന്നത്. നമ്മൾ നല്ല പോലെ ചാണകം, വെള്ളം, ചാണക സ്ലറിയോ അല്ലെങ്കിൽ ഗോമൂത്രം ഒഴിച്ച് കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യം 2.5 മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് നല്ല കിഴങ്ങുകൾ ഉണ്ടായി കിട്ടുന്നതായിട്ടും അത് പറിച്ചെടുത്തിട്ട് വീണ്ടും നമുക്ക് കൂർക്ക കൃഷി ചെയ്യാവുന്നതാണ്. പണ്ട് കാലങ്ങളിൽ സീസണിൽ മാത്രം ചെയ്തിരുന്ന ഒരു കൃഷിയായിരുന്നു നമ്മുടെ കൂർക്കം. അതും പാടങ്ങളിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് എല്ലാ കൃഷികളിലും ഗ്രോ ബാഗുകളിൽ സ്ഥലമില്ലാത്തവർ ടെറസിൻ്റെ മുകളിലൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ അമ്മ ചെയ്തതാണിത്. പക്ഷെ അത് വൻ സക്സസ് ആയിരുന്നു. കണ്ടിന്യൂ ഇപ്പോൾ നമുക്ക് 2.5 മാസം കൂടുമ്പോൾ കിഴങ്ങ് കിട്ടുന്നുണ്ട്. അതിൽ നിന്ന് തൈകൾ കൊണ്ടുവന്നിട്ട് നമ്മൾ നമ്മുടെ ഈ ഒരു ഹൈദരാബാദിലും നട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇവിടെയും 2.5 മാസം കൂടുമ്പോൾ വിളവെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മുടെ മുന്നത്തെ വീഡിയോസിൽ നമ്മൾ നട്ടതും അതിൻ്റെ വിളവെടുത്തിട്ട് കിട്ടിയ കൂർക്കയൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ നമുക്ക് നടാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ കൂർക്ക. ഇപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ല എങ്കിലും ഇത് നമ്മുടെ ടെറസിൻ്റെ മുകളിൽ അമ്മ ഗ്രോ ബാഗിൽ നിറയ്ക്കുന്ന മിശ്രിതങ്ങളുടെ കൂടെ നല്ല രീതിയിൽ ഇളക്കമുള്ള മണ്ണിട്ടിട്ട് ബെഡ് പോലെ ആക്കിയിട്ട് നമ്മൾ ടെറസിൻ്റെ മുകളിൽ തന്നെ നട്ടിട്ടുള്ളതാണ്. വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങൾ കണ്ടിട്ടുള്ള ആ ഒരു ചെറിയ തൈകളാണ് ഇതുപോലെ വലുതായിട്ട് നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളും എല്ലാവരും കൂർക്ക ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇതുപോലെ നടാനായിട്ട് ശ്രമിക്കുക.
കൂർക്ക കൃഷിയുടെ പല വീഡിയോസും നമ്മളിതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് തോന്നുന്ന വീഡിയോസ് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്, അങ്ങനെയുള്ള വീഡിയോസ് കാണാവുന്നതാണ്. തുടക്കക്കാരായിട്ടുള്ള കർഷകർക്കും അതുപോലെ തന്നെ നമ്മുടെ പ്രവാസികളായിട്ടുള്ളവർക്കൊക്കെ രുചികരമായിട്ടുള്ള കൂർക്ക ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ചും നമ്മുടെ കേരളത്തിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടാത്ത ഒരു സംഭവം തന്നെയാണ് നമ്മുടെ കൂർക്ക. ഇവിടെയൊന്നും കൂർക്ക എന്ന് പറയുന്നത് എന്താണെന്ന് പോലും ഇവിടെയുള്ളവർക്ക് അറിയില്ല. പിന്നെ നമ്മുടെ കടച്ചക്കയൊക്കെ നമുക്കിവിടെ കിട്ടുന്നതാണ്. പക്ഷേ കൂർക്ക ഞങ്ങൾക്ക് ഇതുവരെ ഇവിടെ കിട്ടിയിട്ടില്ല. ഇവർക്ക് കൂർക്ക ഞങ്ങളിവിടെ കൊണ്ടുവന്ന് നട്ടതാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. നമ്മളിവിടെ ഞാൻ ഇരിക്കുന്ന ഹോസ്പിറ്റലിൽ തന്നെ ക്ലിനിക്കിൻ്റെ മുന്നിൽ നമ്മൾ ഗ്രോ ബാഗുകളിൽ എല്ലാ ഔഷധ സസ്യങ്ങളും വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സ്ഥലമുള്ളത് കൊണ്ട് 2-3 ഗ്രോ ബാഗുകളിലായിട്ട് നട്ടിരിക്കുന്നതാണിത്. ഇത് കണ്ടപ്പോൾ ഇവർ ചോദിച്ചു ഇതും ഔഷധ സസ്യമാണോന്നാണ്. ഇവർക്ക് ഇതുവരെ ഇങ്ങനത്തെ ഒരു സംഭവം ഇവർ കണ്ടിട്ടില്ല. കൂർക്ക എന്താന്ന് പോലും അറിയില്ല. അപ്പോൾ കൂർക്ക ഉണ്ടായ സമയത്ത് ഞാൻ ഇവർക്ക് പറിച്ചിട്ട് ഇവർ കൊടുത്തപ്പോൾ ഇവർ ചോദിച്ചു ഭയങ്കര ടേസ്റ്റുള്ളൊന്നായിരുന്നല്ലോ, പക്ഷെ നിങ്ങളുടെ കേരളത്തിൽ മാത്രമുള്ളത് കേരള സ്പെഷ്യലാണോ എന്നൊക്കെ ചോദിച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് സാധാരണ ഒരു ചാക്കിലാണ്. ഇത് നമ്മൾ കണ്ടിന്യൂ ഇപ്പോൾ ഒരു വർഷമായിട്ട് വെക്കുന്ന ഒരു ചാക്കാണ്. ചാക്ക് ഇതുപോലെ ദ്രവിക്കാൻ കാരണം കണ്ടിന്യൂ ഒരു വർഷമായിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് അമ്മ പറിച്ചെടുത്തതിന് ശേഷം വീണ്ടും നടുന്നത് അതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. നിങ്ങൾക്കും ആർക്ക് വേണമെങ്കിലും ഇതുപോലെ നമ്മുടെ ഇതൊരു ചാക്ക്, ഇതിപ്പോൾ ഒരു ഗ്രോ ബാഗാണ് നിങ്ങൾ കാണുന്നത്. ഇതുപോലെ ഗ്രോ ബാഗിലാണെന്ന് വെച്ചാലും നമുക്ക് നാലോ അഞ്ചോ കടയുണ്ടെങ്കിൽ പോലും ഒരു വീട്ടിൽ രണ്ടോ മൂന്നോ അംഗങ്ങളുണ്ടെങ്കിൽ നമുക്ക് കറി വയ്ക്കാൻ നല്ല വലുപ്പമുള്ള കൂർക്ക ലഭിക്കുന്നതായിരിക്കും. ഒരു 10 15 കിഴങ്ങുണ്ടെങ്കിൽ തന്നെ നാട്ടിൽ കഴിക്കുന്ന പോലെ കിലോ കണക്കിന് മേടിച്ചിട്ട് കഴിക്കാൻ പറ്റിയില്ല എങ്കിലും ടേസ്റ്റിന് ഇടയ്ക്കെങ്കിലും കഴിക്കാനായിട്ട് നമ്മുടെ താമസിക്കുന്ന ഏരിയ ഏതാണെന്ന് വെച്ചാലും ഏത് കാലാവസ്ഥയാണെങ്കിലും ഇതുപോലെ നിങ്ങൾ നടാനായിട്ട് ശ്രമിക്കുക. കൂർക്ക ഇഷ്ടപ്പെടുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ഇനിയും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും വീഡിയോസ് വാച്ച് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.